ഹലോ.
ഹലോ.
ആ മാഡം നമസ്കാരം. എൻ്റെ പേര് ദിവ്യ, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കണേ.
ഉം.
അങ്ങനെ എനിക്കൊരു കുട്ടിയുടെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോന്ന് അറിയണമായിരുന്നു. 24 വയസ്സുള്ള കുട്ടിയുടെ.
ഇല്ല.
ആ വിവാഹം നോക്കുന്നുണ്ട് അല്ലേ?
നിങ്ങൾ എവിടുന്നാ?
ആ ഞാൻ അല്ലല്ല, ഞാൻ ഒരു മാട്രിമോണി നടത്തുന്ന ആളാണ്.
തൃശ്ശൂർ അപ്പുറം.
അപ്പോൾ നമുക്ക് ഈ ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ അത് കറക്റ്റ് ആണോ എന്ന് വിളിച്ച് ചോദിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഡിമാൻഡ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്.
ഉം, ഉം. ആ ആ ആ ആ അത് ശരി.
നമുക്കത് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഉം,
അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്നത് തീയ യുവതി, വയസ്സ് 24, നക്ഷത്രം ചിത്തിര, 2 ദോഷം, പിന്നെ ജാതകം നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം,
വിദ്യാഭ്യാസം BTech, ഉയരം 148, മീഡിയം വണ്ണം, ഇരുനിറം.
ഉം, ഉം, ഉം,
ഇത്രയേ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളൂ.
ഉം, ഉം.
ബാക്കി സ്ഥലം എവിടെയാണെന്നറിയില്ല. സ്ഥലം എവിടെയാണ് മാഡം?
ഇത് ഷൊർണൂർ അടുത്താണ്.
ഷൊർണൂർ അടുത്താണ്, പാലക്കാടാണ് അല്ലേ?
ഉം.
ഓക്കെ. വരന് എത്ര വയസ്സ് വരെ ആവാം?
30 31 വയസ്സൊക്കെ.
Okay okay okay. എങ്ങനെ വിദേശം ബിസിനസ് എങ്ങനെയാണ് നോക്കണേ?
ഉം. അവളിപ്പോ ബിടെക് അങ്ങനെയൊക്കെയുള്ള ആളെന്നെ നോക്കണം.
ആ ഓക്കെ. വിദ്യാഭ്യാസമുള്ള ആളായിരിക്കണം അല്ലേ?
ഉം, ഉം, ഉം.
ആ അപ്പം നമുക്ക് വിദേശത്ത് ജോലിയുള്ളവരെ നോക്കണോ അതോ ബിസിനസ്സാണോ?
അത് കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല.
ആ പ്രൈവറ്റ് ജോലിയൊക്കെ താല്പര്യം അല്ലേ?
ഉം.
Okay okay. ആ ഇപ്പം നിങ്ങൾ ഈ പാലക്കാട് മാത്രമേ കൊടുക്കുള്ളൂ അതോ വേറെ സ്ഥലങ്ങൾ നോക്കുമോ?
ഞങ്ങൾ തൃശ്ശൂർ അപ്പുറമൊന്നും കൊടുക്കില്ല. ഓ, പാലക്കാട് അപ്പുറം.
തൃശ്ശൂർക്ക് കൊടുക്കും അല്ലേ? പാലക്കാട്, തൃശ്ശൂർ മാത്രം.
ഉം. ഉം.
മലപ്പുറം എറണാകുളം ഒന്നും കൊടുക്കില്ല?
ഉം. ആ, മലപ്പുറം കൊടുക്കും.
മലപ്പുറം കൊടുക്കും. Okay okay okay.
ഉം.
അങ്ങോട്ട് എറണാകുളം ഭാഗം നോക്കുമോ?
അതൊന്നും പറ്റില്ല, തൃശ്ശൂർ അപ്പുറമൊന്നും പറ്റില്ല.
അതൊന്നും പറ്റില്ല. ഓക്കെ ഓക്കെ മാഡം. അപ്പം നമുക്ക് ഈ ഡിമാൻഡിനനുസരിച്ചുള്ളവർ വരുവാണെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് കൊടുക്കാം.
ആ ആ, ആയിക്കോട്ടെ.
അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുക്കുള്ളൂ കേട്ടോ madam.
ആ. ഉം, ഉം, ഉം.
Okay, thank you madam.